അപ്പം സാധാരണ ഇതൊക്കെ ഒരു നാട്ട് നടപ്പ് പോലെ തെരഞ്ഞെടുപ്പിൽ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്നതാണ് നമ്മളെയൊക്കെ അവർ തടഞ്ഞു വെക്കും ഇപ്പോൾ വൈകുന്നേരം മണി യാത്ര ചിലപ്പോൾ പരിപാടി കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകാതിരിക്കും വീട്ടിൽ പോകുമ്പോൾ വഴിയിലുണ്ടാവുമ്പോൾ അവർ കഴി പിടിച്ചു കൊള്ളും നമ്മൾ ശാന്തമായിട്ട് നിർത്തി കൊടുക്കും വേണ്ടി വന്നാൽ ഒന്ന് ഇറങ്ങി കൊടുക്കും അങ്ങനെ ഞാനൊക്കെ പതിവ് നിർത്തിയാൽ അവ നിർത്താം ഇറങ്ങിക്കൊള്ളൂ പരിശോധിച്ചോളൂ അതിന് എനിക്കതൊരു അവഹേളനായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല അത് അവരുടെ കൃത്യനിർവഹണം ആ ഒരു കൃത്യങ്ങൾ പല ചോദ്യം ചോദിക്കൂല്ലേ എന്തെല്ലാം ചോദ്യം ചോദിക്കും നിങ്ങൾ ചോദിക്കുമ്പോൾ കുറച്ച് നമ്മളൊന്ന് വക്രൃത്തിയിലും ചോദിക്കും നമ്മളൊന്ന് കൊടുക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കും അതൊരു നിങ്ങളുടെ ഔദ്യോഗിക ജോലി നിർവഹണമാണ് അതിൽ നമ്മൾ കുറ്റം പറയാൻ പാടില്ല അപ്പോൾ അവനവന് ഏൽപ്പിച്ച ചുമതലകൾ ആളുകൾ നിർവഹിച്ചു പോകുന്നു എന്നേ ഉള്ളൂ ഇതൊരു അവഹേളനായിട്ട് കാണേണ്ട കാര്യമില്ല എന്ന് മാത്രമല്ല ഞാനത് ഇതൊരു ഈ ഒരു രാവിലെ ഞാൻ നടക്കാൻ പോയപ്പോൾ ഒരാൾ ഒരു ടി വി ചാനലില് നമ്മളെ രണ്ടാമം ചിലപ്പോൾ അവർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കാൻ ഞാൻ പോകുമ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു രാത്രി എന്തെങ്കിലും അത്യാഹിതം ഉണ്ടായോ പഴയതുപോലെ വല്ല പന്തിയും കുടുങ്ങിയോ എന്നൊക്കെയുള്ള പല ആലോചനയിലും ഞാൻ ഒന്ന് നിന്നോടെ നിന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ പിന്നെ പിന്നെ അതിനോട് എന്നോട് ചോദിച്ചു പ്രതികരിക്കും ചോദിച്ചു ഞാനില്ലാന്ന് പറഞ്ഞു പിന്നെ തുടർച്ചയായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളിങ്ങനെ കൊടുത്തപ്പോൾ അത് ഒരു വിഷയമല്ല നാട്ടിൽ നാട്ടിൽ ജനം കാണിയല്ലേ അതുകൊണ്ട് മാത്രം ഞാൻ പ്രതിയിരിക്കുന്നു ഞാൻ രാവിലെ എന്നോട് ചോദിച്ചാൽ ഞാൻ ഇല്ല നേരെ ഞാൻ വിട്ട് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സഖോ പി കെ ബിജുവിൻ്റെ വാഹനം നാലുവട്ടം പരിശോധിച്ചു നാലോണ്ണ പി കെ ബിജു സഖാവ് രാധാഷിൻ്റെ വണ്ടി പരിശോധിച്ചു ഇവിടുത്തെ ഒരു എം പിയുടെ വണ്ടി പരിശോധിച്ചു അപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ എം പി ആരായിരിക്കും നിലമ്പൂരിൽ നിന്ന് എല്ലാവർക്കും അറിയാം അങ്ങനെ പിന്നെ ഇവിടുത്തെ ഒരുപാട് നേതാക്കന്മാരുടെ ജനപ്രതിനിധികളുടെ ഒക്കെ വാഹനങ്ങൾ ഇവരൂടെ പരിശോധിക്കേണ്ടായി അത് ഞാൻ പോയാലും ശരി ഇപ്പോൾ ആ വടപുറം പാലത്തിൻ്റെ അവിടുത്തെ നമുക്ക് എല്ലാവർക്കും കാണാം നാലാൾക്കാർ അവിടെയൊക്കെ ഉണ്ട് നിലമ്പൂരിക്ക് കയറി വരുന്ന സ്ഥലമത് ആ കയറി വരുന്ന സ്ഥലത്ത് പലത്ത് എടുത്തു ഭാഗത്തായിട്ടിങ്ങനെ അവരിങ്ങനെ നിൽക്കണേ ഞാൻ തന്നെ അപ്പൊ ഒരു ആറു കൊട്ടേറ്റയില് പോയി ഞാൻ പിന്നെ ഒരു ചെറിയ കാറിലാണ് പോണത് ഇന്നോവയിലാണോ അപ്പൊ തടിയവർ മനസ്സിലായ നിങ്ങള് പറഞ്ഞു കൊടുക്കണം ഇന്നോവ കാറിനെയാണ് കൂടുതൽ തടയുന്നത് അവര് കുട്ടികളല്ലേ ഈ രാഹുൽ മാങ്കൂട്ടത്തിലും പിന്നെ ഷാഫിയൊക്കെ ന്യൂജനാണ് ന്യൂജൻ കോൺഗ്രസ്സേരവർ അപ്പൊ ന്യൂജൻ കോൺഗ്രസ്സേരാകുമ്പോൾ അവർക്കൊരു ആവേശമൊക്കെ ഉണ്ടാവും ഞാൻ അതിനങ്ങനെ കാണു അതിനൊന്നും ഇപ്പോൾ നമ്മൾ വിമർശിക്കണ്ട അവർ നമ്മളെ പുതിയ തലമുറയിലെ കോൺഗ്രസ്സേരല്ലേ അവരിപ്പോൾ ഒരു ഉദ്യോഗസ്ഥനൊന്ന് വന്നു അപ്പോൾ അവർ ലേശം ഒന്ന് അവർക്ക് അങ്ങനെ തോന്നി അവർ പ്രതിപ്രവർത്തിച്ചു ആ അതൊന്നും രാഷ്ട്രീയമായിട്ട് തന്നെ ഞാൻ എടുക്കണില്ല അതിൽ നിന്നൊരു രാഷ്ട്രീയ ലാഭം നമുക്ക് വേണം എന്നിട്ട് വേണ്ടി ആ നിലപാടേ എനിക്കില്ല അതൊക്കെ ചെറുപ്പക്കാരായ നമ്മൾ കോൺഗ്രസ് എം പിമാരാണ് എം എൽ എമാരാണ് ജനപ്രതിനിധികളാണ് അവർക്കൊരു ഊർജ്ജസ്വരത കൂടുമല്ലോ അപ്പോൾ സ്വാഭാവികമായിട്ടും ഉദ്യോഗസ്ഥന്മാർ സംസാരിച്ചു അവർക്ക് ചിലപ്പോൾ അവരുടെ ഒരു പ്രായത്തിൻ്റേതുണ്ടാവും അത് പ്രായത്തിൻ്റെ അപക്വതയായിട്ട് കണ്ടാൽ മതി അല്ല പെട്ടി എല്ലാ ഷോപ്പിലൂടെ പെരുക്ക് വെച്ചിട്ടുണ്ട് അതൊന്നും കാര്യമല്ല ഈ നിങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടി അറിയോ ഈ ചരിത്രത്തെ കുറിച്ചുള്ള ഒരു വ്യാഖ്യാനണ്ടായി പിടിച്ചിട്ടില്ലേ ചരിത്രം ഒരിക്കലും ആവർത്തിക്കുന്നില്ല അതുപോലെ മനസ്സിലായോ ഒരു ഒരിക്കലത് നല്ല ആഹ്ലാദപരമായിട്ടാണ് ആവർത്തിക്കുന്നെങ്കിൽ അതിന്റെ അടുത്ത ആവർത്തനം ദുരന്തമായിരിക്കും എന്ന് പറഞ്ഞാരാ ആരോ പറഞ്ഞത്മാർസാ അപ്പൊ പിന്നെ അങ്ങനെ ചരിത്രത്തിൽ സംഭവിക്കുക അപ്പൊ അതുകൊണ്ട് ഒരു ഒരുപോലെ അത് ആവർത്തിക്കപ്പെടുമെന്ന് നിങ്ങളും കരുതുന്നുണ്ടാവില്ല ഞാനും കരുതുന്നുണ്ട് രാഹുലിന്റെ മോശം പെരുമാറ്റം ഒരു വലിയ വിഷയമായി തൽക്കാലം കണക്കാക്കുന്നില്ല എന്ന് തന്നെയാണ് അത് അവര് തീരുമാനിക്കേണ്ടതാണ് ഞാൻ എങ്ങനെ പെരുമാറണം എന്നുള്ളത് ഞാൻ തീരുമാനിക്കുന്നതാണ് സമൂഹം പിന്നെ അതിന അത് ആ ജനപ്രതിനിധിയാണ് തീരുമാനിക്കേണ്ടത് ഞാൻ എങ്ങനെ എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ പെരുമാണെന്ന് ഞാൻ പറഞ്ഞാൽ അദ്ദേഹം കേൾക്കുവോ ഞാൻ പറയാൻ മാങ്കൂട്ടത്തിൽ ഭീഷണിയാണ് ഭീഷണിയാണ് ആണോ അവിടെ മക്കൊരു പൊതു തീരുമാനം പറയാം ആരും ആരെയും ഭീഷണിപ്പെടുത്തില്ല അപ്പൊ ഇല്ല എല്ലാണ്ട് അങ്ങനെയല്ലേ സ്വാഭാവിക അതെല്ലാവർക്കും അറിയാതെ ഇത് ഞാനത് സ്വാഭാവികം എന്നുള്ള നല്ല മനോഹരമായ സംസ്കൃതം കൂടിയും കലർന്ന മലയാളത്തിന് പകരം നാട്ടു നടപ്പ് എന്നുള്ള നാടൻ മലയാളം പ്രയോഗിച്ചതാ അല്ല പാലക്കാട് നിന്ന് പിന്നെ നിലമ്പൂരിൽ കുറച്ച് ദൂരം അധികം ഉണ്ട് അതിലായില്ല പാലക്കാട് പാലക്കാടിന്റെ പശ്ചാത്തലമല്ല നിലമ്പൂരിന് അത് പിന്നെ നമ്മൾ കാണാച്ചാല് തിരഞ്ഞെടുപ്പ് ആത്യന്തികമായ രാഷ്ട്രീയമാണ് ഇതെന്തെങ്കിലും ചെറുകിട നാടകങ്ങളല്ല തിരഞ്ഞെടുപ്പിൽ നമ്മൾ ചെയ്യേണ്ടത് ഇതിപ്പോൾ അത് രാഷ്ട്രീയമായിട്ട് സംസാരിച്ച കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക ചെയ്യണം ഇത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ അതെ മാഷു പറഞ്ഞു നൂറ് ശതമാനം ശരി അതിനുള്ള കൂട്ടിച്ചേർച്ച എന്തെങ്കിലും പറയണമെങ്കിൽ സാധാരണ യു ഡി എഫ് അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളകളിൽ ഇത്തരം ചില വിഷയങ്ങൾ സൃഷ്ടിക്കും അതൊക്കെ ഈ ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പ് കൂട്ടിരിപ്പുണ്ടല്ലോ അവർ പറയും ഇന്ന് രാവിലെ നിങ്ങൾ ഇന്ന കാര്യം പറയണം ഇന്ന പിന്നെ നാടകം ഉണ്ടാക്കണം ആ സ്ക്രിപ്റ്റിലാണ് അത് പോവുക ഒരു സ്ക്രിപ്റ്റിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ കൊണ്ടുപോകും അപ്പോൾ ആ സ്ക്രിപ്റ്റ് അനുസരിച്ച് യു ഡി എഫ് അതിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ ദിവസവും മാറ്റിക്കൊണ്ടിരിക്കും അടുത്ത മൂന്നാല് ദിവസങ്ങളിൽ മറ്റൊരു സ്ക്രിപ്റ്റ് ആയിരിക്കും പിന്നെ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യപ്പെടാൻ പോകുന്നത് പെട്ടി പരിശോധന അവിടെ ഇവരെ നടത്തുന്ന പെട്ടിയാണ് പരിശോധിച്ചിരിക്കില്ല വാഹന പരിശോധന ഇവിടെ ഉദ്യോഗസ്ഥന്മാരെ നടത്തുന്ന തിരഞ്ഞെടുപ്പ് മിഷൻ അത് ഞാൻ പറഞ്ഞില്ലേ അത് പറഞ്ഞാൽ മതി